ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ നെന്മേനി വില്ലേജിലാണ്. സുൽത്താൻ ബത്തേരിക്കടുത്ത് നെന്മേനി വില്ലേജിൽ റഹ്മത്ത് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഇന്നലെ രാത്രി ഒരു വീട് ഇടിഞ്ഞ് വീഴുന്ന കാഴ്ചയാണത്, വീണ കാഴ്ചയാണ്. അപ്പോൾ ആ വീട്ടിനുള്ളിൽ പിഞ്ചു കുഞ്ഞടക്കം പ്രായമായവരടക്കം 5 പേരുണ്ടായിരുന്നു. അപ്പോൾ വീട് വീഴുന്ന ഒരു സൈഡ് വീഴുന്ന സൗണ്ട് കേട്ടിട്ട് അയൽവാസി ഓടി വന്ന് ഇവരെ രക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇല്ലെങ്കിൽ ആ വീട്ടിലുള്ള 5 പേരും അന്നത്തെ ദിവസം തന്നെ ആപത്തിൽ പെട്ടുപോവുമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഗുരുതര പരിക്കില്ലാതെ, എന്നാൽ പരിക്കുകളുണ്ട്, അവർ രക്ഷപ്പെട്ടു. ഇപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ വീടിൻ്റെ ചുറ്റുപാടുള്ള അവസ്ഥയാണ് ഇത്. മഴ വന്നപ്പോൾ വീടിൻ്റെ അര വെള്ളം കയറിയിട്ടായിരുന്നു പുറത്ത്. പിന്നെ വഴിയിലൊക്കെ വെള്ളക്കെട്ടും ചെളിയുമാണ്. ഇങ്ങനെ വീട് മൊത്തത്തിൽ വീണു. അകത്തുള്ള കാഴ്ചയാണിത്. ആകെ വെള്ളം കെട്ടി നിന്ന് പൂപ്പൽ പിടിച്ചതുപോലെ. ആ വീട്ടിൽ തന്നെയായിരുന്നു അവർ സ്ഥിരം നിന്നിരുന്നത്. വീടിൻ്റെ എല്ലാ ഘടനകളും മാറിപ്പോയി. ഫുള്ള് മേലെ നിന്ന് താഴേക്ക് പൊട്ടിപ്പൊളിഞ്ഞ് വീഴുകയുണ്ടായത്. ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനങ്ങളും ഉണ്ടായില്ല. എല്ലാം തകർന്ന് തരിപ്പണമാവുക ചെയ്തത്. അവർ കുട്ടികളും കുട്ടീനെ എടുത്ത് പ്രായമായ ഉമ്മ വാരിയെല്ല് പൊട്ടി കിടക്കുകയായിരുന്നു. ആ ഉമ്മനെ എങ്ങനെയൊക്കെയാണ് നാട്ടുകാരുടെ തന്നെ ഇടപെടൽ മൂലമാണ് അവർ രക്ഷപ്പെട്ടത്. എങ്ങനെയാണ് അവരെ രക്ഷപ്പെടുത്തി എടുത്തത്. അതും രാത്രി ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അയൽവാസിയായ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഈ 5 പേരും ഇതിനുള്ളിൽ തന്നെ പെട്ടുപോവുമായിരുന്നു. ഭാഗ്യം ഉള്ളത് കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ വയനാട്ടിൽ മറ്റൊരു ദുരന്തം കൂടെ ആയി മാറുമായിരുന്നു. ചൂരൽമല മുണ്ടക്കൈയിലെ ദുരന്തം മാറുന്നതിന് മുന്നേ ഇങ്ങനെ ഓരോരോ ഒറ്റപ്പെട്ട സംഭവങ്ങളും നമുക്ക് കാണേണ്ടതായി വന്നു. അവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇതേപോലെ ഒരു കുടുംബം നമുക്ക് വേറൊരു ദുരന്തം കൂടെ കാണേണ്ടി വന്നിരുന്നു. ഭാഗ്യം കൊണ്ട് അവർക്കൊന്നും സംഭവിച്ചില്ല. എല്ലാവരുടെയും പ്രാർത്ഥന മൂലം അവർക്കൊന്നും സംഭവിച്ചില്ല. കുഞ്ഞു പൈതലടക്കം ഉണ്ടായിരുന്നു ആ വീട്ടിൻ്റെ ഉള്ളിൽ. അവരൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ഈ വീട് വീഴുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക്.